പശുവിന്റെ മുഖമുള്ള മത്സ്യം. ഹായ്, baijuraj Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെയും ഇന്നുമായിട്ട് ധാരാളം പേര് ഫോർവേഡ് ചെയ്ത് സംശയം ചോദിച്ച വീഡിയോ ആണിത്. ഇതുവരെ അര ദിവസത്തിനകം ഏകദേശം 50-ൽ കൂടുതൽ ആളുകൾ എനിക്ക് ഈ വീഡിയോ അയച്ചു തന്നു. എന്തായിരിക്കും യാഥാർത്ഥ്യം? ഈ വീഡിയോ ഇന്നലെ കുറച്ച് പേർ അയച്ചു തന്ന സമയത്ത് അവർക്ക് മറുപടിയായിട്ട് ഇത് ഫേക്ക് വീഡിയോ ആണെന്ന് ഞാൻ മറുപടി പറഞ്ഞു. കാരണം അത് കാണുന്ന സമയത്ത് ഒരു AI video ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും 100% ഒന്നും ഉറപ്പിക്കുവാൻ സാധിക്കില്ല. കാരണം നമ്മുടെ തോന്നലല്ലല്ലോ ശാസ്ത്രം, അതിന് കൃത്യമായിട്ടുള്ള തെളിവ് വേണം. ഈ വീഡിയോ ഗൂഗിളിൽ ഒന്ന് റിവേഴ്സ് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഇമേജുകളാണിത്. ധാരാളം വീഡിയോസ് ഇവിടെയുണ്ട്. പക്ഷേ ഇതെല്ലാം നോക്കുമ്പോൾ അത് ഒരു ദിവസത്തിനകം അപ്ലോഡ് ചെയ്ത വീഡിയോസാണ്. എന്തായാലും ഈ വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കാം. വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് പിക്സൽ മാച്ചിങ് ആണ്. ആ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ഇതിന് മാച്ചിങ് ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ നമുക്കങ്ങനെ മിസ് മാച്ചിങ് ഒന്നും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇത് ഹൈ ഡെഫിനിഷൻ വീഡിയോ ഒന്നുമല്ല, സാധാരണ ഒരു വീഡിയോ. അപ്പോൾ അതും ഓക്കെ. ഇനി ഷാഡോസ് നോക്കുകയാണെന്നുണ്ടെങ്കിലോ, ഈ വീഡിയോ നോക്കുകയാണെങ്കിൽ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ഷാഡോ ഉണ്ട്, കൃത്യമായിട്ടുള്ള ഷാഡോ. അത് ഈ ആളുകളുടെ ഷാഡോയുമായിട്ട് മാച്ചിങ് ആണ്, സൂര്യന്റെ ഡയറക്ഷൻ. ഇനി ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ള ഷാഡോ ഇല്ല, ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അപ്പോൾ ഷാഡോയും മാച്ചിങ് ആണ്. ഇനി ഇതിന്റെ ദേഹത്തുള്ള റിഫ്ലക്ഷൻ നോക്കിയാലോ, കുറച്ച് നനഞ്ഞിരിക്കുന്നത് കാരണം ആവശ്യത്തിന് റിഫ്ലക്ഷൻ ഉണ്ട്. അത് ഈ ആളുകൾ വരുന്ന സമയത്തും അത് കൃത്യമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി താഴത്തെ വെള്ളത്തിൽ നോക്കിയാലും ഇത് മീൻ അനങ്ങുന്ന സമയത്ത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിഫ്ലക്ഷനും ഓക്കെ. കള്ളന്മാർ കൂടുതൽ സ്മാർട്ടും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആകുന്ന സമയത്ത് പോലീസിന് അതിൽ കൂടുതൽ ബുദ്ധി ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ നോക്കിയാൽ സാധാരണ രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാവുന്ന തെളിവുകളൊന്നുമില്ല. എന്നാൽ ഇവിടെയും അങ്ങനെ ഒരു തെളിവുണ്ട്. ഇവിടെ ഈ ബീച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ ബീച്ചിലെ മണ്ണെല്ലാം ആളുകൾ നടക്കുന്നതിന്റെ പാട് കൃത്യമായിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ് ഇവിടെ. ആളുകൾ നടന്ന പാടെല്ലാം അവിടെ കാണാം. എന്നാൽ ഈ പശുവിന്റെ അടയാളങ്ങൾ അവിടെ കാണുന്നുണ്ടോ? പശു എങ്ങനെയാണ് ഈ ബീച്ചിലേക്ക് വന്നത്? അതിന്റെ പാടുകളില്ല. പശു അനങ്ങുന്ന സമയത്തുള്ള പാടുകളുമില്ല. ഇവിടെ നമുക്ക് ഒരു സീല് കുഴഞ്ഞു മറിഞ്ഞ് മണ്ണിലൂടെ പോകുമ്പോൾ എങ്ങനെയാണ് പാടുണ്ടാവുന്നത് കൃത്യമായിട്ട് കാണാം. മനുഷ്യരുടെ കാൽപ്പാടും അവിടെ കാണാം. ഒരു മനുഷ്യനേക്കാൾ 5 മുതൽ 10 വരെ ഇരട്ടി ഭാരം ഉണ്ടായിരിക്കും ഓരോ ഇതുപോലുള്ള സീലുകൾക്കും, അല്ലെങ്കിൽ ഇത്രയും വലിപ്പമുള്ള ഒരു പശുവിന്. ഇവിടെ ഈ ജീവിയുടെ ആകൃതിയും അനക്കവും ഷാഡോയും റിഫ്ലക്ഷനും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ജീവി മണ്ണിലുണ്ടാക്കുന്ന പാട് ജനറേറ്റ് ചെയ്യാനായിട്ട് AIക്ക് കഴിഞ്ഞിട്ടില്ല. ഭാവിയിൽ അതും വരുമായിരിക്കും. എന്നാലും ഈ വീഡിയോ ഒറിജിനൽ അല്ല എന്ന് തെളിയിക്കുവാനായിട്ട് ഈ തെളിവ് ധാരാളം മതി. ഇപ്പോൾ കിട്ടിയ ഒരു വീഡിയോ കൂടി ഇതിന് കൂടെ ചേർക്കുന്നു. ഒരു വശത്തു മാത്രം കാൽപ്പാടുള്ള പുലി.
11 points will bring you.
ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam YouTube channel subscribe ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Sasthralokam വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി baijuraj.